നാട്ടുകാർക്ക്, നിങ്ങളെ പോലത്തെ കൂട്ടായ്മയ്ക്ക് എല്ലാവർക്കും പങ്കുണ്ട്, ടീച്ചർമാർക്കും പങ്കുണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. എന്തൊരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് കുട്ടികളെ സംരക്ഷിക്കാനും സ്ത്രീകളെ സംരക്ഷിക്കാനാണ്. പക്ഷേ ഇപ്പൊ പലപ്പോഴും ഒരു കുട്ടീനെ ചീത്ത പറയുമ്പോഴേക്കും ഒരു കുട്ടീനെ ഒരു അധ്യാപകൻ അടിച്ച് വ്രണം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് അബ്യൂസാണ്. ഒരു കുട്ടിയുടെ അടുത്തൊരു അധ്യാപകൻ മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിനാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ പല അധ്യാപകരും, എൻ്റെ രണ്ടമ്മായിമാര് ടീച്ചർമാരാണ്, ഇവർ പറയുന്നത് ഏതൊരു പുരുഷനായ സാറും ഒരു കുട്ടീനെ ചീത്ത പറയുമ്പോൾ സാർ അധികം കളിക്കാൻ നിൽക്കരുത് കേട്ടോ, നമ്മൾ കംപ്ലൈന്റ് ചെയ്യും. അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഈ അടുത്ത് എൻ്റെ ഒരു പെൺകുട്ടി അവളെ സ്വന്തം അച്ഛനടുത്ത് പറഞ്ഞു, അധികം കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഞാൻ പരാതി പറയുന്നു, സ്വന്തം അച്ഛൻ്റെ അടുത്ത്. അതിനുശേഷം അച്ഛൻ ആ വീടിനെ പുറത്താക്കെടുക്കുന്നു. നമ്മളെ നാട്ടിൽ ഇപ്പൊ നടക്കുന്ന അവസ്ഥയുണ്ട്, സ്വന്തം അച്ഛൻ വീടിനെ പുറത്താക്കെടുക്കുന്നു പേടിച്ചിട്ട്. ഇടയ്ക്കിടയ്ക്ക് നാട്ടുകാരെ വിളിച്ച് കാണിക്കുകയും ചെയ്യും ഞാൻ പുറത്താക്കെടുക്കുന്നത്. കാരണം 2 ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ മോള് പറയും അച്ഛൻ എന്നെ പീഡിപ്പിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ടീച്ചർമാര് കുട്ടികളെ തല്ലണ്ടെന്നോ അല്ലെങ്കിൽ ആസ് എ സൈക്കാട്രിസ്റ്റ് ഞാനും പറയുന്നതാ, അടിക്കണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കണം, തെറ്റ് തെറ്റാന്ന് പറയണം. എന്റെ മോളോ മോനോ പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ ആരും പറയരുത്. അങ്ങനെ ആരുമില്ല. കുട്ടികളല്ലേ, അവർക്ക് അബദ്ധങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ പെർഫെക്റ്റ് ആയ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഞാനായിരുന്നില്ല. ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അത്യാവശ്യം വികൃതിയുള്ള ആളായിരുന്നു. ആ ടീച്ചർമാരെന്നെ ശകാരിച്ചിട്ടുണ്ട്, എന്നെ ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് വളർന്നു വരിക. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും സർവ്വഗുണ സമ്പന്നരായിട്ടല്ലേ. അങ്ങനെ പിന്നെ നമുക്ക് 10-ാമത്തെ വയസ്സിൽ വോട്ട് ചെയ്യാൻ അധികാരം കൊടുക്കാമല്ലോ, 18 വരെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായോ? മാതാപിതാക്കൾക്ക് ഇതിൽ വലിയ തെറ്റുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലത്തെ കുട്ടി പെർഫെക്റ്റ് ആണെന്ന് പറയരുത്. ചില അമ്മമാരെ, ഞാൻ കുറച്ചു കാലം മുമ്പ് ഒരു സംഭവം പറഞ്ഞുതരാം. കുന്നംകുളത്തിനടുത്തായിട്ട് ഞാനൊരു LP സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയി. അവിടുത്തെ കൗൺസിലർ നിർബന്ധിച്ചിട്ടാണ് ഞാൻ പോയത്. അമ്മമാരൊക്കെ കഷ്ടപ്പെട്ടിട്ട് എന്തോ ഒരു യാതന പോലെ വന്നേക്കാണ്, എന്തിനാ നമ്മളെ വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിലെത്ര പണിയുണ്ട്. അതിലൊരൊറ്റ പുരുഷനെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ വേദിയിൽ എനിക്ക് ഇത്രയ്ക്കധികം പുരുഷന്മാരിക്കുമ്പോൾ സന്തോഷം തോന്നുന്നത്. അതിലൊറ്റ പുരുഷനാ വന്നുള്ളൂ, ഓട്ടോറിക്ഷക്കാരനായിരുന്നു. അപ്പോ ഈ അമ്മമാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങളെ മക്കൾ എങ്ങനെയാണ്? അപ്പൊ അവര് പറഞ്ഞു, 5 നേരം നിസ്കരിക്കുന്ന കുട്ടികളാണ് സാറേ, നല്ല കുട്ടികളാണ്, പഠിക്കുകയും ചെയ്യുന്നു. ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, സാറേ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഇതിൽ പല പെൺപിള്ളേരും ക്ലാസ് കഴിഞ്ഞിട്ട് പല ചെക്കന്മാരൊപ്പം ബൈക്കിൽ പോയിട്ട് ട്യൂഷൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോ അവർ ട്യൂഷൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. പക്ഷെ അവർ ട്യൂഷൻ ക്ലാസ്സിലേക്ക് അല്ല പോകുന്നത്. അപ്പോ എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് വിശ്വസിക്കരുത്.